കലശത്തിന് ഒരുങ്ങി മാടായിക്കാവ്. ക്ഷേത്രത്തിൻ്റെ വടക്കേ നടയിൽ മൊതക്കലശ പൂജകൾ രാവിലെ നടന്നു. രാവിലെ ക്ഷേത്രനടയിൽ നടന്ന പൂജകൾക്ക് ക്ഷേത്രം മൂത്തപടാരർ നേതൃത്വം നൽകി. ക്ഷേത്ര നടയിൽ എത്തിച്ചേരുന്ന കലശത്തട്ട് ക്ഷേത്രം പൂജാരി അരി വിതറി സ്വീകരിക്കും.
കുഞ്ഞിമംഗലം കൊട്ടാരത്തിൽ തറവാട് വക വയലപ്ര കൊട്ടാരത്തിൽ വത്സരൻ എടുക്കുന്ന തട്ട് കലശമിത്. അതായത് മാടായിക്കാവിലെ അമ്മയുടെ ഐതിഹ്യമായിട്ട് ബന്ധപ്പെട്ടിട്ടാണ് ഈ തട്ടിന് പ്രസക്തിയുള്ളത്. ദാരികവധ സങ്കല്പമായിട്ട് ആണ് ഈ തട്ട് പറിക്കുന്നത്. അതായത് പിന്നെ മഹാദേവി ഒറ്റക്കാലിൽ നിന്നിട്ട് ദാരികനെ വധിച്ചു എന്നും ആ വിജയത്തിനാണ്, ദാരിക സങ്കല്പത്തിനാണ് ഈ തട്ട് പറയും. തട്ടിൻ്റെ കഴുങ്ങിൻ പൂക്കോല മനുഷ്യ ശരീരത്തിലെ നാഡീ നരമ്പായിട്ടും ചൊക്കിപ്പൂ മനുഷ്യ ശരീരത്തിലെ രക്തമായിട്ടും ആണ് സങ്കല്പിക്കുന്നത്. ഇത് മാടായിക്കാവിൽ വെച്ച് തട്ട് പറിക്കുമ്പോൾ ആരെങ്കിലും ഒരാളെ മേത്ത് കൊണ്ട് മുറിയും, അപ്പോൾ രക്തം കാണും. അതാണ് ദാരികനെ വധിച്ച കാളിയായിട്ട് സങ്കല്പിക്കുന്നത്. 1690 വർഷം പഴക്കമുണ്ട് കുഞ്ഞിമംഗലം കൊട്ടാര തറവാട്ടിന്. ഇപ്പോൾ 28 കഴിഞ്ഞ് 29-ാമത്തെ വർഷമാണ് ഇപ്പോൾ ഈ വയലപ്രയിൽ നിന്ന് സ്വന്തമായിട്ട് ഞാൻ എടുക്കുന്നത്. ഇത് വെങ്ങര കൊള്ളിയമ്പളപ്പ് തറവാട്ട് പറയുമ്പോൾ തറവാടായിട്ട് ഇത് എടുക്കേണ്ടതാണ്. പക്ഷെ ഇത് കാലഹരണപ്പെട്ടു പോകാനായിട്ട് ഞാനത് നിലനിർത്തുന്നേ ഉള്ളൂ. മറ്റുള്ള തറവാടായിട്ട് എടുക്കുന്നത് കുഞ്ഞിമംഗലം സാക്ഷാൽ വീരചാമുണ്ണി തറവാടുണ്ട്, കുഞ്ഞിമംഗലം കൊട്ടാര തറവാട്. അവിടെ കൊണ്ടുപോയിട്ടാണ് നമ്മൾ എടുക്കേണ്ടത്. അപ്പോൾ ദൂരം ഒരുപാട് 10-12 കിലോമീറ്റർ ദൂരം ഈ തട്ട് ചുമന്നിട്ട് വരാൻ കഴിയില്ല. അതുകൊണ്ട് അതിൻ്റെ പിന്നെ തറവാടിനെ ആരൂഢമാക്കിയിട്ട് ഇതേ ലക്ഷ്യസ്ഥാനത്ത് വെച്ചിട്ട് വയലപ്ര കൊട്ടാര തറവാടിൽ നിന്ന് എടുക്കുന്നുണ്ട്. പിന്നെ ഇതുവരെ നമ്മൾ മുടക്കിയില്ല. ഇനിയൊട്ട് നമ്മളെ കാലം വരെ അത് മുടങ്ങൂല. പിന്നെ കാലഘട്ടം അത് മുടങ്ങുന്നുണ്ടെങ്കിൽ അന്ന് അവിടെ വെച്ച് സമർപ്പിക്കുക എന്നുള്ളതാണ് ഈ തട്ടിൻ്റെ പ്രധാന കാര്യങ്ങൾ. അപ്പോൾ ഇത് നാല് മുൻകാലങ്ങളിൽ നാല് ദേശത്തുള്ള തട്ടുണ്ടായി. കുഞ്ഞിമംഗലം കൊട്ടാര തറവാട്, വെങ്ങര കൊള്ളിയം വളപ്പ തറവാട്, തെക്കുംപാട് തറവാട്, പിന്നെ പട്ടുവം തറവാട്. ഈ നാല് ദേശത്തുള്ള കലശം പല ദോഷങ്ങൾ കാരണം വെച്ച് മുടങ്ങിയതുകൊണ്ട് ഇപ്രാവശ്യം കൊള്ളിയം വളപ്പുകാർ കലശം കൊടുക്കാൻ തയ്യാറായിട്ടുണ്ട്. അതവർ സ്വീകരിച്ചു. ഇന്ന് രാവിലെ വന്നിട്ട് അവർ മുതക്കലശം നിറച്ചു. മുതക്കലശം നിറച്ചതിന് പിന്നെ എനിക്കറിയാൻ പറ്റുന്ന രീതിയിൽ അവർ പറഞ്ഞു കൊടുത്ത് സഹകരിച്ചിട്ടുണ്ട്. അവരാദ്യമായിട്ട് എടുക്കുന്നതാണ്. അപ്പോഴേക്ക് ഇതിനെപ്പറ്റി ഒന്നും അറിയില്ല. അതുകൊണ്ട് കൃത്യമായിട്ടെല്ലാം പറഞ്ഞു കൊടുത്തിട്ട് അവർ സഹകരിച്ചു.
ഇന്ന് തട്ടിൻ്റെ പണിയാണ്. വൈകുന്നേരം 5 മണിയോടുകൂടി മാടായിക്കാവിൽ തട്ടെത്തും, കൊട്ടാരത്തറവാട്ടിൻ്റെ തട്ടെത്തും, കൊള്ളിയം വളപ്പിൻ്റെ തറവാട്ട് തട്ടും എത്തും. രണ്ട് തട്ടും കൂടെ ക്ഷേത്രത്തിൽ പ്രവേശിക്കുന്നതിൻ്റെ ഫലമായി തെയ്യം തിരുമുടി നിവരുകയും തട്ടിൽ ഉള്ളിൽ നിന്ന് അവിടുത്തെ പൂജാരി തട്ടിൽ അരി എറിയുകയും ഈ തട്ടിന് ജീവസങ്കല്പം ചെയ്യുകയും അതിനുശേഷം തട്ട് പറിച്ചാൽ ഒരു കൊല്ലത്തേക്ക് വീട്ടിൽ രോഗമോ ദുരിതമോ ദാരിദ്ര്യമോ ഒന്നും ഉണ്ടാവില്ല. അതാണ് സങ്കല്പം. അതുകൊണ്ട് അതൊന്നും ഇപ്പം ഇന്നത്തെ തലമുറ ചിലപ്പോൾ വിശ്വസിക്കുന്നില്ല. പക്ഷെ പൂർവികമായിട്ടുള്ള സങ്കല്പം അങ്ങനെയാണ്. അതുകൊണ്ട് ദാരികനെ വധിച്ച കാളിയായിട്ട് തട്ടിനെ സങ്കല്പം സ്വീകരിക്കണം.
ക്ഷേത്രം പൂജാരി അരി വിതറി കലശത്തട്ട് ശുദ്ധി വരുത്തി ദേവിക്ക് സമർപ്പിക്കും. തുടർന്ന് ദേവിയുടെ തിരുമുടി നിവരുന്നതോടെ കലശത്തട്ട് പറിച്ചെടുക്കൽ ചടങ്ങും നടക്കും. പണ്ടുകാലങ്ങളിൽ നാല് കലശത്തട്ടുകളാണ് ക്ഷേത്രത്തിലേക്ക് എത്തിയിരുന്നത്. കാലക്രമേണ അത് ചുരുങ്ങി ഒന്നു മാത്രമായി. വയലപ്ര കൊട്ടാരത്ത് തറവാട്ടിൽ നിന്നാണ് കലശത്തട്ടുകൾ സാധാരണയായി കൊണ്ടുവരുന്നത്. നാല് തട്ടും മൂന്ന് പൂവും ഉൾപ്പെടെ 7 അടിയാണ് കലശത്തട്ടിൻ്റെ ഉയരം. ചെക്കി, കഴുങ്ങിൻ പൂ തുടങ്ങിയവ ഉപയോഗിച്ചുകൊണ്ടാണ് തട്ട് നിർമ്മാണം. ദാരികവധവുമായി ബന്ധപ്പെട്ട് തന്നെയാണ് കലശത്തിൻ്റെയും ഐതിഹ്യം. കഴുങ്ങിൻ്റെ പൂങ്കുല മനുഷ്യൻ്റെ നാഡീനരമ്പുകളും ചെക്കിപ്പൂ രക്തമായുമാണ് സങ്കല്പിക്കുന്നത്.
ഇത്തവണ 70 വർഷങ്ങൾക്ക്
വർഷങ്ങൾക്ക് ശേഷം വെങ്ങര കൊള്ളിയംവളപ്പ് കക്കാടൻ തറവാട്ടിൽ നിന്ന് കൂടി കലശത്തട്ട് ദേവിക്ക് മുമ്പിൽ സമർപ്പിക്കാൻ എത്തുകയാണ്.
പിന്നെ 60 കൊല്ലത്തോളമായി, 60 കൊല്ലത്തോളമായി ഈ കലശം മുടങ്ങിയിട്ട്, കൊള്ളിയംവളപ്പ് തറവാട്ടുകാർ കൊണ്ടുപോകേണ്ട കലശം മുടങ്ങിയിട്ട് 60 കൊല്ലത്തോളമായി. ഈ 60 കൊല്ലത്തിന് ശേഷം ഇപ്പം മാടായിക്കാവിൽ പുനർനിർമ്മാണ കമ്മിറ്റി അവർ സ്വർണ്ണ പ്രശ്നം വെച്ചേരം ഈ കലശം കൊണ്ടുപോകണമെന്നില്ല ഇത് അവർ കണ്ടതിന് ശേഷം നമ്മൾ തറവാട്ടുകാരെ സമീപിക്കുകയും ഞങ്ങളിവിടെ ഒരു അഷ്ടമംഗല സ്വർണ്ണ പ്രശ്നം വെച്ചു. ആ പ്രശ്നത്തിൽ തറവാട് പുനർനിർമ്മിക്കണം, ഈ കലശം കൊണ്ടുപോകണം, കലശം കൊണ്ടുപോകണം. മൂന്ന് ക്ഷേത്രം എല്ലാം ഞങ്ങൾക്കുള്ള അവകാശമുണ്ട്. ഒന്ന് വയലപ്പണിക്കര കൈവിളക്ക്, രണ്ട് മാടായിക്കാവ് കലശം, മൂന്ന് താരോട്ടുകാവിൽ വെള്ളകലശം. അപ്പോൾ ഇതെല്ലാം പുനഃസ്ഥാപിക്കണം ഞങ്ങൾക്ക് കണ്ടു. ആ അടിസ്ഥാനത്തിലാണ് ഇപ്പോൾ ഞങ്ങൾ ഈ കലശം കൊണ്ടുപോകാൻ തീരുമാനിച്ചത്. ഇതാണ് അതിൻ്റെ നമുക്ക് ചുരുക്കം പറയാമെങ്കിൽ ഇത് ഇത്രയേ അറിയുള്ളൂ. മറ്റു പൂർവികന്മാർക്ക് എന്താണെന്നുള്ളത് നമുക്കറിയില്ല. ഇതാണ് ഇപ്പം ഞാൻ
പ്രധാനമായിട്ടുള്ള കാര്യമാണ്. അതായത് ചെറുക്കുളത്തെ തമ്പുരാൻ അന്നത്തെ കാലത്ത് മാടായിക്കാവ് ഉണ്ടാക്കുന്ന കാലത്ത് പ്രഗത്ഭന്മാരായിട്ടുള്ള കൊള്ളിയംവളപ്പുകാർക്ക് കൽപ്പിച്ചു കൊടുത്ത ഒരു അധികാരം കൂടിയാണ് ഈ തട്ട്.
വടക്കേ നടയിൽ കലശത്തട്ടുകൾ ഭക്തർ പറിച്ചെടുക്കുന്നതോടെ ഉയരുന്ന ദൈവക്കോലങ്ങളുടെ തിരുമുടി താഴുന്നതോടെ ഉത്തരകേരളത്തിൻ്റെ ഒരു തെയ്യാട്ടക്കാലത്തിനു കൂടി സമാപ്തിയാവും.